പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കിസാൻ വാണിയിൽ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജാതി തൈകളുണ്ടാക്കി നാടായ നാട്ടിലെല്ലാം നടന്നും സൈക്കിളിൽ സവാരി ചെയ്തും കാലങ്ങളായി വിതരണം ചെയ്തു വന്നിരുന്ന K K Kunjumon എന്ന കർഷകനെയാണ്. ജാതി കൃഷിയെക്കുറിച്ച് എന്തറിയണം അതെല്ലാം ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കേൾക്കാം ജാതി കൃഷി ഉപജീവന മാർഗമാക്കിയ KALADY പിരാരൂരിലെ K K കുഞ്ഞുമോന്റെ കാർഷിക വർത്തമാനങ്ങൾ.
ഞാൻ ആദ്യം മുതൽ ജാതി ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തൈകൾ വാങ്ങിച്ചും വീട്ടിൽ നിന്നുമായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് 1968 മുതൽ 84 വരെ ജാതി തൈ കച്ചവടം ആയിരുന്നു. അത് സൈക്കിളിൽ മാത്രമാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. തൃശ്ശൂർ, വടക്കാഞ്ചേരി, ചേലക്കര, പഴയന്നൂർ മുതൽ കാഞ്ഞാണി, കണ്ടശ്ശാംകടവ്, പിന്നെ ചേർത്തല മുതൽ ഇങ്ങോട്ട് കോട്ടയം ജില്ലേനെ ഏറ്റുമാനൂർ, കടുത്തുരുത്തി, തലയോലപ്പറമ്പ് എന്നീ പ്രദേശങ്ങളും പിന്നെ ഒന്നിച്ച് തൈ മൊത്തമായിട്ട് 200 എണ്ണം 500 എണ്ണമൊക്കെ ഈ Angamaly റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ നിന്ന് വടക്കാഞ്ചേരിയിലോ തൃശ്ശൂരോ കൊണ്ടുപോയി ഇറക്കി അവിടെ നിന്ന് സൈക്കിൾ വാടകയ്ക്കെടുത്ത് കൊണ്ടുപോയി വിറ്റ് ഉപജീവനം കഴിച്ചു വന്ന ആളാണ്. അതുകൂടാതെ കൃഷി സംബന്ധമായി 1 ഏക്കർ 66 സെന്റ് ഭൂമി പാടത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് എയർപോർട്ടിന് സ്ഥലമെടുത്തപ്പോൾ എല്ലാം പോയി. ഇപ്പോൾ 80 സെന്റ് സ്ഥലവും വീടും അതിലിരിക്കുന്നതിൽ 80 ജാതി മരങ്ങൾ കാച്ചു തുടങ്ങിയതും ഉണ്ട്. പിന്നെ അതിൽ തെങ്ങുണ്ട്, വാഴയുണ്ട്, പച്ചക്കറി കൃഷി ചെയ്യാറുണ്ട്. ഭാര്യ അതിന് വളരെ താല്പര്യപ്പെട്ട ആളാണ്. പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, പിന്നെ കോവലം, മധുരക്കിഴങ്ങ്, കപ്പ, ഇങ്ങനെ പല ജാതി കൃഷികൾ ചെയ്യാറുണ്ട്. മുളകാണെങ്കിലും കടയിൽ കൊണ്ടുപോയി വിൽക്കും. അപ്പം ചിലവർ 150 രൂപ തരുമെങ്കിൽ ചിലർ 200 രൂപ തരും. അങ്ങനെ ഉപജീവനം അങ്ങനെ കഴിക്കലുണ്ട്. ഇപ്പോഴും സുഖമില്ലാത്തതുകൊണ്ട് അധികം കൃഷിയൊന്നും ചെയ്യുന്നില്ല. ഈ മറ്റൂരുള്ള എല്ലാ ഓഫീസുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നെ സംബന്ധിച്ച്. വളമൊക്കെ ഇവിടുന്ന് തരാറുണ്ട്, എനിക്ക് ആനുകൂല്യങ്ങളും കിട്ടാറുണ്ട്.
എങ്ങനെയാണ് ഇത്രയധികം ജാതി തൈകൾ ഉണ്ടാക്കിയെടുത്തിരുന്നത്?
ജാതി തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യകാലങ്ങളിൽ ഈ ചെറിയ ചട്ടി, മൺചട്ടി, ഈ വേളാന്മാരുണ്ടാക്കുന്ന, ഞാൻ വേളാനിൽപ്പെട്ടതാണ്, മൺചട്ടിയിലാണ്. പിന്നെയാണ് കവറുകളായത്. അതിന് മുമ്പ് ചട്ടികളിലാണ് ഉണ്ടാക്കി അതിൽ പാകി നിർത്തി ഒരു വർഷം അവർ 6 മാസം 5 മാസമൊക്കെ ആയത് പല രീതിയിലുള്ള തൈകൾ പല വിലക്കായിട്ട് കൊണ്ടുപോയി കൊടുക്കണത്. ചാണകപ്പൊടി ചേർക്കാം, പിന്നെ എക്കൽ മണ്ണ് ചേർക്കാം. അതെല്ലാം കൂടി കൂട്ടി മിശ്രം ചെയ്ത് എല്ലുപൊടി മിശ്രീകം ചെയ്തിട്ട് അതിലിട്ടിട്ട് അതിൽ കായ പാവി മുളച്ച് വരുമ്പോൾ സൂചി പാകത്തിനെടുത്ത് അതിൽ വെക്കുക. അതിൽ നിന്ന് വളർന്ന് ഒരുവിധം കുറച്ച് വലുതാവുമ്പോൾ വിൽക്കാൻ പ്രായമാകും. അപ്പോൾ പല സൈസായിട്ട് വിൽക്കാം.
ബഡ് ചെയ്ത തൈകളും ഈ കൂട്ടത്തിലുണ്ടല്ലോ അല്ലേ?
അതിൽ നിന്ന് വലുതാവുമ്പോൾ ഒട്ടിച്ചെടുക്കുന്നതാണ് ബഡ് തൈ. ആദ്യകാലങ്ങളിൽ ബഡൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് ആൾക്കാർ ബഡ് ചെയ്ത് എടുക്കലാ പതിവ്. ഇപ്പോൾ ബഡ് ചെയ്ത തൈയാണ് അധികം ആൾക്കാർ വാങ്ങിക്കുന്നത്.
ജാതികളിൽ മഞ്ഞ പത്രിയുള്ളതും ചുവന്ന പത്രിയുള്ളതും ഉണ്ടല്ലോ, ഏതിനാണ് കൂടുതൽ ഡിമാൻഡുള്ളത്?
മഞ്ഞയും ചുവപ്പുണ്ട്. അത് മഞ്ഞ ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 5-8 മാസം 5-6 മാസം ഒരു പാത്രത്തിലെടുത്ത് വച്ചിരുന്നാൽ ഇത് മഞ്ഞയാവും. അങ്ങനെ മഞ്ഞ പത്രി ഉള്ളത് 100-ക്ക് ഒന്നോ രണ്ടോ മരങ്ങളൊക്കെ ഉണ്ട്. ഒരു മരം എൻ്റെ വീട്ടിലുണ്ട്. അത് പറിച്ചെടുക്കുമ്പോൾ തന്നെ മഞ്ഞപ്പത്രിയായിട്ട് ഇരിക്കുക. മഞ്ഞപ്പത്രി വില കൂടുതലുണ്ട്. പിന്നെ പത്രി തന്നെ ഈ ഇളർന്ന് പൊടിഞ്ഞു പോകുന്നതിന് പൈസ കുറവായിരിക്കും. മുഴുവനെ ഈ ഫ്ലവറായിട്ട് ഇങ്ങനെ എടുക്കണം. ഫ്ലവറായിട്ട് എടുക്കുന്നതിന് കൂടുതൽ വില കിട്ടും. 1200 ഉണ്ടായി ഒരു 5-6 മാസം മുമ്പ്. ഇപ്പോൾ അത് 700 രൂപയ്ക്കേ ഉള്ളൂ. 700 750 ഉള്ളൂ.
മഴക്കാലത്ത് എങ്ങനെയാ ഈ ജാതിപത്രി ഉണക്കിയെടുക്കുക?
മഴക്കാലത്ത് ഉണങ്ങിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചേരൊക്കെ ഉണ്ടാവും, കായ ഉണക്കുന്ന ചേരുണ്ടാവും. അതിൻ്റെ അടിയിൽ വല്ല പാട്ടയിലോ എന്തെങ്കിലും വെച്ച് ഉണക്കിയെടുക്കും. പിന്നെ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഉണക്കുന്ന ചേരിൻ്റെ മുകളിൻ്റെ അടിയിൽ ഒരു തട്ടുണ്ടാക്കും. മുകളിൽ ഒരു തട്ടും കൂടി ഉണ്ടാവും. അതിന് മുകളിലിട്ട് കത്തിക്കും. കത്തിക്കുമ്പോൾ ഈ തട്ടിൻ്റെ അടിയിലേക്ക് പത്തിരി നിരത്തിയിടും. മുകളിൽ കായ ഉണങ്ങുകയും ചെയ്യും, അടിയിൽ പത്തിരി ഉണങ്ങുകയും ചെയ്യും, നടുക്ക് തീ കത്തിക്കുകയും ചെയ്യും. മടൽ അതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് കത്തിച്ച് ഉണക്കണം. പെരുമഴയാണെങ്കിൽ ഇങ്ങനെ ഉണക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നല്ല വെയിലുള്ള സമയത്താണ്. വെയിൽ കണ്ടു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്, പിടിയുന്ന കാര്യങ്ങൾ വേഗം നടക്കും. ഒരു 2, 3, 4 മണിക്കൂറത്തെ വെയിൽ കണ്ടാൽ പത്തിരി ഉണങ്ങി കിട്ടും. ഇപ്പോൾ വളരെ വില കുറവാണ്. ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ 2-3 മാസം കൂടി കഴിയുമ്പോൾ വില കയറും എന്നതാണ് എല്ലാവരുടെയും ധാരണ. വില കൂടുന്ന സമയത്ത് കൊടുക്കും, പൊട്ടിച്ച് പരിപ്പായിട്ട് കൊടുക്കും. ഒരു അത്യാവശ്യം വരുമ്പോൾ കൊണ്ടുപോയി കൊടുത്ത് വില വാങ്ങിച്ച് അതിൻ്റെ കാര്യങ്ങൾ നടത്തും. വല്ല കല്യാണ ആവശ്യങ്ങളോ വേറെയുള്ള ഭൂമി സംബന്ധമായി വാങ്ങിക്കലോ അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളോ പൈസയുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പം അങ്ങനെ ആദ്യത്തെ മാതിരി അങ്ങനെയുള്ള കരുതലില്ല. ഇപ്പോൾ പൈസ എന്ന് പറയുന്നത് മിക്ക ആൾക്കാർക്കും ഒക്കെ ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനുണ്ടെങ്കിൽ തന്നെ ഈ ജാതിക്കായോ അല്ലെങ്കിൽ ഇതൊക്കെ വിറ്റ് നടത്തും. നെല്ലൊന്നും ആരും ഇപ്പം അങ്ങനെ വെച്ചേക്കലില്ല. നെൽകൃഷി കുറവാണ്. ഇപ്പം ഇവിടെയൊക്കെ ജാതി കൃഷിയുണ്ട്.
Angamaly, ചാലക്കുടി ഭാഗങ്ങളിലൊക്കെ ജാതി കർഷകർ ഇന്നും ഉണ്ടല്ലോ ധാരാളം. എത്ര കാലം ഒരു ജാതിമരം കായ്ഫലം തരും, അല്ലെങ്കിൽ എത്ര കാലം ഒരു ജാതി നിലനിൽക്കും?
ഒരു 100 വർഷമൊക്കെ എത്തിയ മരങ്ങൾ ഉണ്ട് ഇവിടെ. പണ്ട് ഉള്ള ജാതികളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ തന്നെ 68 മുതൽ കൊടുത്ത ജാതികൾ ഇപ്പം ഉണ്ട്. ഇപ്പം കൊല്ലം എത്രയായി? 50 കൊല്ലമായില്ലേ ഞാൻ കൊടുത്ത് കാച്ചത്. ഇഷ്ടംപോലെ മരങ്ങളുണ്ട് എല്ലാ സ്ഥലത്തും. എൻ്റെ അറിവിലുമുണ്ട്, അറിയാതെ ഉണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ ഒന്നിച്ച് തൈകൾ കൊണ്ടുപോയി പലർക്കും കൊടുത്തിട്ടുണ്ട്.
ദേശങ്ങളിലെല്ലാം ജാതി കൃഷി വ്യാപകമാക്കാൻ വളരെയധികം യത്നിച്ച, അല്ലെങ്കിൽ ഈ കൃഷിക്കായിട്ടൊരു ശൃംഖല തന്നെ ഉണ്ടാക്കിയ ഒരാളാണ് താങ്കൾ എന്ന് പറയാമല്ലേ?
ഞാൻ ശൃംഖല ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നെ ആരും അറിഞ്ഞില്ല. എന്നെ അറിയിക്കാൻ ഞാനായിട്ട് പോകാറില്ല ആരുടെ അടുത്തും. ഇനിയിപ്പോൾ ഈ പറയാത്തതായ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. കുന്നംകുളം, ഗുരുവായൂര്, വാടാനപ്പള്ളി, തളിക്കുളം, ചേറ്റുവ, അങ്ങനെ അങ്ങോട്ട് അഴീക്കോട്, വൈപ്പിൻ, മുനമ്പം. വൈപ്പിൻ മുനമ്പം 24 കിലോമീറ്ററാണ്. ആ പ്രദേശങ്ങളിൽ സൈക്കിൾ ചവിട്ടി തൈ വിറ്റേക്കണതാണ്. പിന്നെ ലാസ്റ്റ് 84 ഞാൻ ജാതി തൈ കൊണ്ട് ഇവിടെ നിന്ന് എൻ്റെ വീടിൻ്റെ ഇവിടെ നിന്ന് തൃപ്പൂണിത്തുറ കൂടി ചെമ്പ് പൂത്തോട്ട വഴി വൈക്കം വരെ പോയി. സൈക്കിൾ ചവിട്ടി ഈ ലോഡ് വെച്ച് ഈ ജാതിത്തൈയുടെ ഇത് വെച്ചിട്ട് പോയിട്ട് അന്ന് ജാതിത്തൈകൾ അധികം വിറ്റില്ല, കുറച്ച് ബാലൻസായി. എന്നിട്ട് ആ അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് നേരം പിടിപ്പിച്ച് അങ്ങനെ ഇങ്ങോട്ട് ചോറ്റാനിക്കര, മുളന്തുരുത്തി, തിരുവാങ്കുളം, മാമല കൂടി പെരുമ്പാവൂർ കൂടി വീട്ടിൽ വന്നു. എന്നിട്ടും കുറച്ച് ജാതിത്തൈകൾ വിൽക്കാൻ ബാക്കിയുണ്ടായിരുന്നു. 12 ജാതിത്തൈ, 100 തൈ കൊണ്ടുപോയിട്ട് 12 എണ്ണം ബാക്കി വന്നു. പിന്നെ ബുദ്ധിമുട്ടായി തുടങ്ങി, ആ കച്ചവടം നിർത്തി. പിന്നെ ജാതി തൈ പോയിട്ട് ജാതിക്ക കച്ചവടം, ജാതിക്ക ഉണക്കക്കായ മേടിക്കാൻ പോവും, തോട്ടം മൊത്തമായിട്ടെടുക്കും, എന്നിട്ട് പറിച്ചു കൊടുന്ന് ഉണക്കി കൊടുക്കും. അങ്ങനെ ഏതാനും ഒരുപാട് കാര്യങ്ങൾ ജാതിയെ സംബന്ധിച്ച് എനിക്ക് അറിയാം. തൃശ്ശൂർ ജില്ല, ERNAKULAM ജില്ല, കോട്ടയം ജില്ല, ഇത്രയും ജില്ലകളാണ് കേന്ദ്രീകരിച്ച് ഏറ്റവും കൂടുതൽ തൃശ്ശൂർ, ERNAKULAM ജില്ലകളെ വിറ്റാണ്. കോട്ടയം ജില്ലയിൽ അത്രയില്ല. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ഓർഡർ കിട്ടും, ഇല്ലെങ്കിൽ ഓർഡർ ഇല്ലാതെ പോകും. അപ്പോൾ ചില ആൾക്കാർ 2 എണ്ണം വാങ്ങിക്കും, 4 എണ്ണം വാങ്ങിക്കും, 10 എണ്ണം മേടിക്കും. ചിലപ്പോൾ ചിലവർ ഇത് കാണുമ്പോൾ 50 എണ്ണം ഒന്നിച്ചെടുക്കും. അങ്ങനെ
ജാതി കൃഷിയിൽ താൽപരരാണോ ഇന്നത്തെ ആളുകൾ?
താല്പര്യം ഇപ്പം ഉണ്ട്. നല്ല വിലയുണ്ടായിരുന്നു. ഇപ്പൊ കുറേ നാളായിട്ട് മാത്രമേ ഇത്തിരി വിലക്കുറവായിട്ടുള്ളൂ. ഇപ്പം ഞാൻ നല്ല താല്പര്യത്തിലാണ് ഞാൻ കൃഷി ചെയ്യണേ. ഞാൻ കൃഷി ചെയ്ത് ഇപ്പം 80 എണ്ണം ഉണ്ട്, ഒക്കെ കാച്ച് ഇത് കായൊക്കെ തീർന്നു. 30,000 രൂപ എനിക്ക് കിട്ടി. ഇപ്പോൾ അത് അധികം ആയിട്ടില്ല, കാച്ചു തുടങ്ങിയിട്ടില്ല. ഇപ്പം ഇത്രയും കിട്ടി. അപ്പം ഇനി അടുത്ത കൊല്ലം അതിൽ കൂടുതൽ കിട്ടും. അതിന് വളം ചെയ്യണത് ഓരോ ചാക്ക ആട്ടുംകാട്ടം 3 കൊല്ലമായി ഇടല്, ആട്ടുംകാട്ടം മാത്രം, വേറെ ഒരു രാസവളം അല്ലെങ്കിൽ ഇതൊന്നും ഇടാറില്ല. പിന്നെ എല്ലുപൊടിയൊക്കെ ഇട്ടാൽ നല്ലതാണ്. എല്ലുപൊടിയൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ ഒരു ചാക്ക ആട്ടുംകാട്ടം 200 രൂപ, 180 രൂപ വരുള്ളൂ. അത് വാങ്ങിച്ച് ഓരോ ചാക്ക അങ്ങോട്ട് ഇടും. അതപ്പോൾ ക്രമേണ അങ്ങനെ കിടന്ന് വളം കിട്ടിക്കോളുകയും ചെയ്യും. ഇനി ഞാനിപ്പോൾ ഈ വണ്ടി മുട്ടിയുമ്പോൾ സുഖമില്ലാതൊക്കെ ഇരിക്കുന്ന ഒരാളാണ്, ശ്വാസം മുട്ടൊക്കെ ഉണ്ട്, എപ്പോഴാണ് മരിക്കണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ളതാണ്. അടുത്ത തലമുറയ്ക്ക് ഭാവിയിൽ നല്ല കാര്യങ്ങളാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്തു വയ്ക്കുന്നത്. ഇപ്പോൾ ഈ കൊല്ലം തന്നെ കുറേ അധികം കുരുമുളക് തമ്പകം മരം വച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ചുറ്റും. ഈ 80 സെന്റ് സ്ഥലത്തിൻ്റെ അടുത്ത് കനാൽ വെള്ളം കിട്ടും. അപ്പോൾ അതിന് ചുറ്റും തമ്പകത്തിൻ്റെ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അടയ്ക്കാമരമുണ്ട്. അതിന് ഈ തവണ കുറേ അധികം കുരുമുളകിൻ്റെ വള്ളികൾ ഞാൻ ഇട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ എനിക്ക് ഒരു 3-4-5 അടയ്ക്കാമരത്തെ കുരുമുളക് ഉണ്ടായുള്ളൂ. അത് എനിക്ക് 10,000 രൂപ കിട്ടി. ആ 10,000 രൂപ കിട്ടിയപ്പോൾ എനിക്ക് വളരെ പ്രചോദനം ഉണ്ടായി. അതിൽ നിന്നാണ് പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നുള്ള തൈകൾ തന്നെ എടുത്ത് മുട്ടെടുത്ത് ഇങ്ങനെ ഒക്കെ നട്ടുപിടിപ്പിച്ചായിരുന്നു. എല്ലായിടത്തും ഉണ്ട് ജാതി. ERNAKULAM ജില്ലയിൽ മൂവാറ്റുപുഴ, കായനാട്, അമ്പലമ്പടി, അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം, തൊടുപുഴ, വാഴക്കുളം, പിന്നെ ഈ ചാലക്കുടി, പരിയാരം, മോതിരക്കണ്ണി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവിടെ പ്രദേശങ്ങളിലെല്ലാം, ചാലക്കുടി പുഴയുടെ തീരത്ത്, മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത്, പെരിയാറിൻ്റെ തീരത്ത് ഏറ്റവും കൂടുതൽ ജാതി കൃഷിയുള്ള സ്ഥലങ്ങൾ ഏതാണ്. പിന്നെ എല്ലായിടത്തും ജാതി കൃഷി ചെയ്യാം. വെക്കൽ മണ്ണ് ഉള്ള സ്ഥലങ്ങളിൽ ഏറ്റവും നന്നായിരിക്കും. അത് ആ പ്രദേശങ്ങളിൽ പോയി നോക്കണം, അപ്പോഴേ അറിയാൻ പറ്റും. പണ്ടപ്പിള്ളി, ആരക്കുഴ, മൂവാറ്റുപുഴ, കായനാട്, അമ്പലപ്പടി ആ പ്രദേശങ്ങളിലൊക്കെ ചെന്നാൽ ഭയങ്കര തോട്ടമായ ഭയങ്കര തോട്ടങ്ങളുണ്ട്, ഒരുപാട് തോട്ടങ്ങളുണ്ട്. പിന്നെ മണലിപ്പുഴ, പിന്നെ വേറൊരു പുഴയും കൂടി അതിന്റെ അവിടെയുണ്ട്. ഈ ചാലക്കുടി കഴിഞ്ഞ് ചെല്ലുമ്പോൾ ആ പുഴയുടെ തീരങ്ങളിലുണ്ട്. മാന്നാമംഗലം, പുത്തൂര്, പീച്ചി, കണ്ണാറ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ജാതികളുണ്ട്. പിന്നെ ഈ കൊല്ലം ഇത്തിരി വിലക്കുറവായിരുന്നു. 2 കൊല്ലം മുമ്പ് 1 കിലോ ജാതി പരിപ്പിന് തന്നെ 800 രൂപ 1000 രൂപയൊക്കെ വന്നതാ. പത്രി 1500 രൂപ ഒക്കെ വന്നതാ. ഇപ്പോൾ വളരെ കുറവാണ്. പിന്നെ ഈ റബ്ബറിന് വില കുറയുന്ന മാതിരി ഇപ്പോൾ കുറഞ്ഞു നിൽക്കണം, ചിലപ്പോൾ കൂടുമായിരിക്കും കുറയുമായിരിക്കും.
വയ്യാത്ത അവസ്ഥയിലും ഒരിഞ്ചു ഭൂമി പോലും പാഴാക്കാതെ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും കൃഷി ചെയ്യുന്ന ഇത്തരം കർഷകർ നമ്മുടെ നാടിന്റെ മാർഗദർശികൾ തന്നെയാണ്. പ്രിയ ശ്രോതാക്കളെ, ജാതികൃഷി ഉപജീവന മാർഗമാക്കിയ Kalady പിരാരൂരിലെ KK കുഞ്ഞുമോന്റെ കാർഷിക വർത്തമാനങ്ങളാണ് ഇതുവരെ നമ്മൾ കേട്ടത്. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ 9544617336. മൊബൈൽ നമ്പർ വീണ്ടും 9544617336.